എന്താ കറി വെക്കാ? ഈ കാലത്ത് എണീറ്റാ എന്താ കറി വെക്കണമെന്ന് ആലോചിക്കാൻ തന്നെ പ്രാന്താവുന്നുണ്ട്. ആ ശരി, മുരിങ്ങക്കായ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്. എന്നാ പിന്നെ ഈ പച്ചക്കറികളൊക്കെ ഇട്ടൊന്ന് സാമ്പാർ വെച്ചാലോ? സാമ്പാർ വെച്ച ഈ അമ്മ പറയും എപ്പ നോക്കിയാലും സാമ്പാർ സാമ്പാർ സാമ്പാർ, എന്നാ പിന്നെ വേറെന്തെങ്കിലും വെച്ചൂടേന്ന്. എന്നാ പിന്നെ ഇന്ന കറി വെക്കുന്ന അമ്മ പറഞ്ഞ അതുപോലെ ഞാൻ വെക്കില്ലേ? അതും പറയില്ല, ഒന്നും പറയൂല. പക്ഷെ ഞാൻ സാമ്പാർ വെച്ച അപ്പ മാത്രം പറയും എപ്പ നോക്കിയാലും സാമ്പാർ മാത്രമേ വെക്കുന്നുള്ളൂ എന്ന്. ഞാൻ എന്താ ചെയ്യാ? ആ ഇനിയിപ്പോ എനിക്ക് എന്താ കറി വെക്കണമെന്നൊന്നും ആലോചിക്കാൻ വയ്യ. ഞാൻ സാമ്പാർ തന്നെ വെക്കുള്ളൂ. ആ മുരിങ്ങക്കായും ക്യാരറ്റും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഇട്ട് സാമ്പാർ വെക്കാം. അയ്യോ, ശിവേട്ടന്റെ ചേച്ചി വേറെ വന്നിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ ചേച്ചി വന്നത് കൊണ്ട് അമ്മ എന്തായാലും ശിവേട്ടനെ കൊണ്ട് പറഞ്ഞ് ഇറച്ചിയോ മീനോ വാങ്ങിക്കാൻ പറയും. ഇറച്ചി മീനോ വല്ലതും വാങ്ങിച്ചാ പിന്നെ നമ്മ വെക്കുന്ന സാമ്പാർ ആരും കൂട്ടില്ല. പിന്നെ സാമ്പാർ മൊത്തം വേസ്റ്റ് ആയി പോവും. ആ ശരി, പിന്നെ ശിവേട്ടൻ എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടോന്ന് നോക്കാം. അതിന് ശേഷം സാമ്പാർ വെച്ചാ മതി. കാലത്തേക്ക് ഇഡ്ഡലിക്ക് ചട്നി മാത്രം അരയ്ക്കാം. അയ്യോ, അത് ഈ മാങ്ങാപ്പഴമൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. ഇങ്ങനെ മാങ്ങാപ്പഴം പുറത്ത് വെച്ചാലേ ഈ അപ്പൂസ് വെറും മാങ്ങാപ്പഴം തന്നെ. ഇത് കണ്ടു കഴിഞ്ഞാൽ വന്ന് മാങ്ങാപ്പഴം വേണം മാങ്ങാപ്പഴം വേണമെന്നും പറഞ്ഞ് എല്ലാ മാങ്ങാപ്പഴവും തിന്നു തീർക്കും. ആ ദാ അപ്പൂസ് അടുക്കള എത്തിയോ? ഇപ്പൊ അമ്മ പറഞ്ഞതേ ഉള്ളൂ. എന്താ ഇപ്പൊ എന്തിനാ അടുക്കളയ്ക്ക് വന്നിരിക്കണേ? അപ്പൂസിന് എന്താ വേണ്ടത്? മാങ്ങാപ്പഴമോ? ഇവിടെ മാങ്ങാപ്പഴം ഉണ്ടെന്ന് നിന്നെ കൊണ്ട് ആരാ പറഞ്ഞത്? അത് ശരി, മാങ്ങാപ്പഴത്തിന്റെ ആളാണല്ലോ. ഈ വീട്ടില് മാങ്ങാപ്പഴം ഉള്ളത് നിനക്കറിയാതിരിക്കോ? എന്താ അപ്പൂസിന് മാങ്ങാപ്പഴം വേണോ? ശരി, നിക്ക് തരാം. ഇതാ മാങ്ങാപ്പഴം. നിക്കിട്ടോ, ഇതമ്മ മുറിച്ചിട്ട് ഒരു കിണ്ണത്തിലാക്കി തരാം. അത് ശരി, നിനക്ക് മാങ്ങാപ്പഴം മുറിച്ച് തന്നാ ഇഷ്ടമല്ലല്ലോ, നിനക്ക് ഇങ്ങനെ കഴിക്കാനല്ലേ ഇഷ്ടം. ശരി, നിക്കിട്ട കഴുകി തരാം. ഇതാ അപ്പൂസിന് മാങ്ങാപ്പഴം. എടാ അപ്പൂസേ, അപ്പൂസിന് ഈ ഒരു മാങ്ങാപ്പഴം തന്നെ. ഇനി ഇത് കഴിച്ചിട്ട് വീണ്ടും വന്ന് മാങ്ങാപ്പഴം ചോദിച്ചാ അമ്മ തരില്ല. ആ നീ മാങ്ങാപ്പഴം വേണമെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നിനക്ക് ഒരെണ്ണം തന്നത്. ഇത് ഒന്ന് തന്നെ നിനക്ക്. ഇനി എല്ലാ മാങ്ങാപ്പഴവും നിനക്ക് മാത്രം തരാൻ പറ്റില്ല. നിന്റെ ചേച്ചിക്ക് കൊടുക്കണം, പിന്നെ നിന്റെ ആദ്യേട്ടൻ വന്നിട്ടില്ലേ, ആദ്യേട്ടനും കൊടുക്കണം. അതുകൊണ്ട് ഈ ഒരു മാങ്ങാപ്പഴം തന്നെ നിനക്ക്. ഇനി ചോദിച്ചിട്ട് വരാൻ പറ്റില്ല. ആ ശരി ശരി, എന്നാ മാങ്ങാപ്പഴം കഴിക്ക്. കഴിച്ചിട്ട് അമ്മ നിനക്ക് മുഖമൊക്കെ കഴുകി തരാം. പിന്നെ അപ്പുറത്ത് പോയി കളിച്ചോ.
ആ, അവിടെ റൂമിൽ പോയി കഴിക്കാനോ? ആ ശരി എന്നാ, അവിടെ റൂമിൽ പോയി കഴിക്ക്. പക്ഷേ അവിടെ താഴെയൊക്കെ ആക്കണ്ട കേട്ടോ. തൊലിയൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് തൊലിയൊക്കെ കൊണ്ടുവരണം. പിന്നെ അമ്മ നിനക്ക് മുഖം കഴുകി തരാം കേട്ടോ. ആ ശരി, പോയി കഴിച്ചോ. പിന്നെ നീ മാങ്ങാപ്പഴം കഴിക്കുന്നത് കണ്ടാലേ നിന്റെ ചേച്ചി കണ്ടാ വേണമെന്ന് പറയും. ചേച്ചി ചോദിച്ചാലേ ഇവിടെ അമ്മ മാങ്ങാപ്പഴം തരാന്നും പറഞ്ഞു പറഞ്ഞ് ഇങ്ങോട്ട് അയച്ചു വിട്, അമ്മ കൊടുക്കാം. ശരി, പൊയ്ക്കോ, പോയി അവിടെ റൂമിൽ ഇരുന്ന് കഴിച്ചോ.
മാങ്ങാപ്പഴം തീർന്നു പോയല്ലോ, ഇനിയും മാങ്ങാപ്പഴം വേണം. മാങ്ങാപ്പഴം, ഹരി മാങ്ങാപ്പഴം. അപ്പൂച്ചേ, എനിക്കും മാങ്ങാപ്പഴം തരുവോ? തരില്ല. എടാ തരില്ലേ? ഞാൻ നിന്റെ ആദ്യേട്ടനല്ലേ, എനിക്ക് കുറച്ച് താടാ. ഇല്ല, ഇവൻ ഇങ്ങനെയൊന്നും ചോദിച്ചാ തരില്ല എന്നാ തോന്നണ്. ഈ മാങ്ങാപ്പഴം എങ്ങനെങ്കിലും ഇവനെ കൊണ്ട് വാങ്ങിക്കണം. എടാ നീ എന്താ പറഞ്ഞത്? തരില്ലെന്നോ? ഞാൻ നിന്റെ ഏട്ടനാണ്, മര്യാദയ്ക്ക് മാങ്ങാപ്പഴം തന്നോ. ഇല്ലാന്ന് വെക്കി നിന്റെ തലയിൽ നന്നായിട്ടൊരു ചൊട്ട് ചൊട്ടു ഞാന്. തരില്ല. എന്ത് തരില്ലേ? എടാ ഇതെന്റെ മാമ വാങ്ങിച്ചിട്ട് വന്ന മാങ്ങാപ്പഴവാ, ഇത് എന്റെയാ, താടാ. എടാ ഇത് നിന്റെ ഒന്നല്ല, ഇതെന്റെ മാമ വാങ്ങിച്ചിട്ട് വന്നതാ, ഇത് എനിക്കുള്ളതാ. എടാ ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ലേ, ഇത് മുഴുവനും ഞാൻ മാത്രം തന്നെ കഴിക്കും, നിനക്കൊന്നുമില്ല, പോടാ. ചേട്ടാ എന്താടാ എന്റെ ഉണ്ണിക്കുട്ടിനെ എന്തിനാണ് നീ കരയിപ്പിക്കുന്നത്? എന്താടാ അപ്പൂച്ചേ, ഇതാ ആദിക്കുട്ടൻ നിന്റെ മാങ്ങാപ്പഴം മേടിച്ചോ. ഇത് മാങ്ങാപ്പഴം, ഇത് ഉണ്ണി മാങ്ങാപ്പഴം. ആ, ഇത് മാങ്ങാപ്പഴം ഉണ്ണിന്റെയാണോ? നിക്കിട്ടാ ചേച്ചി വാങ്ങിച്ചു തരാം. എടാ ആദിക്കുട്ടാ, ആ മാങ്ങാപ്പഴം എന്റെ അപ്പൂസിന്റെയാ, അത് അവന് കൊടുക്കടാ. ശരിയാ, ഇത് എന്റെ അപ്പൂസിന്റെ ഒന്നല്ല, ഇത് എന്റെയാ. ഇത് എന്റെ അമ്മ എനിക്ക് തന്നതാ മാങ്ങാപ്പഴം. ഇല്ല, ഇത് ഉണ്ണി മാങ്ങാപ്പഴം. എടാ ആദിക്കുട്ടാ, കള്ളം പറയാതെ, ഇത് എന്റെ അപ്പൂസിന്റെയാണ്. എന്റെ അപ്പൂത്തി പറയുന്നില്ല അവന്റെയാണ്, അവന്റെ കൈ കൊടുക്കടാ. ഞാനൊന്നും കള്ളം പറയുന്നില്ല, നിന്റെ അപ്പൂത്താണ് കള്ളം പറയുന്നേ. അവന്റെ കയ്യിലൊന്നും മാങ്ങാപ്പഴമേ ഇല്ല. ഇത് എന്റെ അമ്മ എനിക്ക് തന്ന മാങ്ങാപ്പഴവാ. ഇത് അവൻ വേണം പറഞ്ഞ് കരയുവാ. ഞാനൊന്നും കൊടുക്കില്ല. മാങ്ങാപ്പഴം, ഇത് മാങ്ങാപ്പഴം.
എന്താ ഇവിടെ ഒരേ ബഹളം?
അമ്മ, ഇത് മാങ്ങാപ്പഴം അമ്മ എനിക്ക് തന്നതല്ലേ? ഇത് ഈ അപ്പൂത്ത് വേണം പറഞ്ഞ് കരയണം അമ്മ.
എടാ അപ്പൂസേ, നിനക്ക് മാങ്ങാപ്പഴം വേണമെങ്കിൽ അവിടെ അടുക്കളയിൽ ചെന്ന് നിന്റെ അമ്മനെ കൊണ്ട് ചോദിക്കായിരുന്നില്ലേ? എന്റെ മകന്റെ മാങ്ങാപ്പഴമാണോ നിനക്ക് വേണ്ടത്? ഇത് ഞാനാ അടുക്കളയിൽ നിന്ന് എടുത്ത് അവന് കൊടുത്തത്. നീ പോയി നിന്റെ അമ്മനെ കൊണ്ട് ചോദിക്കിപ്പോ.
അല്ല, ഇത് അപ്പൂത്ത് മാങ്ങാപ്പഴം.
എന്ത്, നിന്റെ മാങ്ങാപ്പഴമോ?
അമ്മായി, ഇത് എന്റെ അപ്പൂത്തിന്റെ മാങ്ങാപ്പഴവാ. ആദിക്കുട്ടനെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അവനെ കരയിപ്പിച്ചത്. ഇല്ലമ്മ, ഇത് അമ്മ എനിക്ക് തന്ന മാങ്ങാപ്പഴവാ. ഞാൻ കഴിച്ചിട്ടേ ഇല്ല. കഴിക്കാന്നും പറഞ്ഞ് കൊണ്ടുവന്നപ്പോ ഇവൻ ഇവന്റെയാണ് വേണമെന്നും പറഞ്ഞ് കരയുന്നു അമ്മ. ഇല്ല, ഇത് അപ്പൂത്ത് മാങ്ങാപ്പഴവാ.
എടാ എന്താടാ ഇത്? ഞാൻ എന്റെ മകന് കൊടുത്തതാ, എനിക്കറിയില്ലേ? നിന്റെയാണെന്ന് പറഞ്ഞ് നീ എന്തിനാടാ കള്ളം പറയണേ?
അമ്മായി, ഇത് അപ്പൂത്ത് കള്ളം പറയില്ല. ഇത് അപ്പൂത്തിന്റെയാ. അത് ആദിക്കുട്ടന്റെ, ആദി കഴിച്ചിട്ടുണ്ടാവും. ഇത് അപ്പൂത്തിന്റെയാ.
എടി, നീ എന്താ പറയണേ? അപ്പൊ എന്റെ മകനാണോ കള്ളം പറയണേ? എന്റെ മകനൊന്നും കള്ളം പറയില്ല, നിന്റെ അനിയൻ തന്നെ കള്ളം പറയണേ. ഈ മാങ്ങാപ്പഴം ഞാനാണ് അടുക്കളയിൽ നിന്ന് എടുത്ത് എന്റെ മകന് കൊടുത്തത്. അതാണ് അവൻ കൈ വെച്ചിരിക്കണേ. ഇത് അവന്റെയാ. എടാ ആദി, നീ വാടാ, അകത്ത് വന്ന് മാങ്ങാപ്പഴം കഴിക്ക്. എന്തിനാ ഇവന്റെ മുമ്പിലൊക്കെ നിന്ന് കഴിക്കണത്? വാടാ.
ശരിയമ്മ.
ഒരു പിള്ളാര് ഈ വീട്ടിലെ എന്റെ മകനൊരു മാങ്ങാപ്പഴം എടുത്തു കൊടുത്താ പോലും എന്റെയാണ് എന്റെയാണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് വാശി പിടിക്കാൻ നിൽക്കണു. എന്തൊരു പിള്ളേരാണോ ഓപ്പാ.
ഇല്ല, ഇത് അപ്പൂത്തിന്റെ മാങ്ങാപ്പഴ. അയ്യോ ശരി പോട്ടെടാ അപ്പൂസേ, കരയല്ലേ. അത് ആദിക്കുട്ടന്റെ ആണെന്നും പറഞ്ഞ് ആദിക്കുട്ടൻ വാങ്ങിച്ചിട്ട് പോയല്ലോ. ആ ശരി വിട്, നമുക്ക് അമ്മയെ കൊണ്ട് ചോദിച്ച് വേറെ മാങ്ങാപ്പഴം വാങ്ങിക്കാട്ടോ. നീ കരയല്ലേ.
ആ അപ്പൂസേ, എന്തിനാടാ കരയണേ?
മാങ്ങാപ്പഴ, മാങ്ങാപ്പഴ.
മാങ്ങാപ്പഴമോ? ഞാൻ നിനക്ക് തന്നില്ലേ?
അമ്മ, അത് അപ്പൂത്തിന്റെ മാങ്ങാപ്പഴ ആദിക്കുട്ടൻ മേടിച്ചിട്ട് പോയി, അവന്റെ ആണെന്നും പറഞ്ഞ്. എന്നിട്ട് അമ്മായി വന്നിട്ട് അത് ആദിക്കുട്ടന്റെയാ പറഞ്ഞ് അപ്പൂട്ട ചീത്ത പറഞ്ഞു.
എന്ത്? ആ മാങ്ങാപ്പഴം ആദിക്കുട്ടിന്റെ ആണെന്നും പറഞ്ഞ് അമ്മായി അപ്പൂസിനെ ചീത്ത പറഞ്ഞോ? ഞാനല്ലേ അപ്പൂസിന് ആ മാങ്ങാപ്പഴം കൊടുത്തത്?
അമ്മ, മാങ്ങാപ്പഴ ഇത് ആദിക്കുട്ടൻ പോയി.
അയ്യോ ശരി പോട്ടെടേ അപ്പൂസേ, അത് ആദ്യമായിട്ട് ഞാൻ മാങ്ങാപ്പഴം കൊണ്ടുപോയാ കൊണ്ടുപോട്ടെ. അമ്മ അപ്പൂസിന് വേറെ മാങ്ങാപ്പഴം തരാവാ.
മാങ്ങാപ്പഴ.